പ്രിയമുള്ളവരെ, ഞങ്ങളൊരു സന്തോഷ വാർത്ത പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ഞങ്ങളുടെ സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ ഇത് കേരളക്കരയുടെയും കൊച്ചിക്കാരുടെയും പ്രത്യേക സന്തോഷ വാർത്ത കൂടിയാണ്. കാരണം ആ, ഉ- ഉദ്ഘാടനത്തിനൊരുങ്ങുകയാണ് Kalamassery നഗരസഭയുടെ നവീകരിച്ച കൊച്ചിൻ ചിൽഡ്രൻസ് സയൻസ് പാർക്ക്. ഞങ്ങൾക്കൊരു പ്രത്യേക സന്തോഷമുള്ളതിൻ്റെ കാരണം ഞങ്ങളുടെ മുറ്റത്താണ് ഈ നവീകരിച്ച ചിൽഡ്രൻസ് സയൻസ് പാർക്ക് ഉള്ളത്. കുഞ്ഞുങ്ങൾ വൈകുന്നേരം സന്തോഷത്തോടു കൂടി പോകുന്നതും സന്തോഷിച്ച് തിരിച്ചു വരുന്നതുമൊക്കെ ഞങ്ങൾ ഇരുന്ന് കാണും. ഈ ജോലി സമ്മർദ്ദങ്ങൾക്കിടയിൽ ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എന്തൊരു സന്തോഷമാണ്. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയുന്ന തരത്തിൽ സാഹസികതയുടെയും പ്രകൃതി സൗന്ദര്യത്തിൻ്റെയും ഘടകങ്ങൾ കോർത്തിണക്കിയാണ് നവീകരണം പൂർത്തിയാക്കിയത്. സാഹസിക വിനോദോപാധികളും ജലവിനോദ ഉപാധികളും കുട്ടികൾക്കും മുതിർന്നവർക്കും വിവിധ ആക്ടിവിറ്റികളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ശ്രുതി തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് നമുക്ക് കണ്ടുവരാം.
ഞാൻ ഈ സിപ്പ് സൈക്ലിംഗ് ചെയ്ത് വന്നിരിക്കുന്നത് ഇടുക്കിയിലല്ല കേട്ടോ, നമ്മുടെ സ്വന്തം കൊച്ചിയിലാണ്. കൊച്ചി നഗരസഭയുടെ ചിൽഡ്രൻസ് സയൻസ് പാർക്കിലാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ സിപ്പ് സൈക്ലിംഗ് മാത്രമല്ല, സിപ്പ് ലൈൻ ഉണ്ട്, മറ്റു ചിലതും കൂടിയുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ആക്ടിവിറ്റീസ് ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെയൊക്കെ ഇവിടെ കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ, ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇനി അങ്ങനെയല്ല, മുതിർന്നവർക്കും ആസ്വദിക്കാൻ തര കഴിയുന്ന തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഞാനത് പറയുന്നതിലും നല്ലത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. നമുക്കൊന്ന് കണ്ടുവരാം. അപ്പോൾ നവീകരണം പൂർത്തിയാക്കി എപ്പോൾ ഇത് തയ്യാറാകും എന്നുള്ളൊരു കാത്തിരിപ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നേരത്തെയൊക്കെ കുട്ടികൾക്ക് മാത്രം എന്നുള്ളതായിരുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ മുതിർന്നവർക്കും ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് എന്നുള്ളതാണ് ഇത്തവണത്തെ ഇത്തവണ നമ്മളിത് തുറക്കുമ്പോഴുള്ള ഒരു പ്രത്യേകത അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപത്തഞ്ചിനാണ് ഈ പാർക്ക് ഔപ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. ഈ ലാൻഡ് നേരത്തെ കിൻഫ്രയുടെ അധീനതയിലായിരുന്നു. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയാണ് നഗരസഭയ്ക്ക് നാലേ മുക്കാൽ ഏക്കർ സ്ഥലം സൗജന്യമായി നൽകിയത്. അപ്പോൾ ഇത് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട എറണാകുളം ജില്ലയിൽ ഇല്ലാത്തൊരു പ്രവർത്തനം ഇവിടെ വരുന്നത്. കാരണം പ്രത്യേകിച്ച് സിപ്പ് ലൈൻ, സിപ്പ് സൈക്കിൾ, അതുപോലെ തന്നെ ഇരുപതോളം ഐറ്റങ്ങളാണ് ഇവർ ഈ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം പരിപാടികളുടെ പൂർത്തീകരണത്തിനുള്ള സമയമാണ് ഇത്രയും രണ്ടും മൂന്നും മാസക്കാലം ഈ പാർക്ക് അടച്ചിട്ട് വന്നത്. അതായത് ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ എറണാകുളം ജില്ലയിലെ ടൂറിസ്റ്റ് മേഖലയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഡെസ്റ്റിനേഷനായി Kalamassery നഗരസഭയുടെ ഈ പാർക്ക് മാറുമെന്നുള്ള തർക്കമൊന്നുമില്ല. ഇതിൻ്റെ റേറ്റ് കേരളത്തിലെ ഇടുക്കിയിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട സിപ്പ് ലൈനും സൈക്കിളൊക്കെ ഉള്ളത്. അതിനേക്കാൾ വളരെ കുറഞ്ഞ റേറ്റാണ് Kalamassery മുനിസിപ്പൽ കൗൺസിൽ തീരുമാനിച്ചത്. അപ്പോൾ കേരളത്തിലെങ്ങും ഇല്ലാത്ത ഏറ്റവും കുറഞ്ഞ ചീപ്പ് റേറ്റാണ് നമ്മൾ ഇത് ഇതിൻ്റെ ഓരോ പ്രോഗ്രാംസിനും നമ്മൾ പൈസ ചെലവ് ചെലവഴിച്ചിട്ടുള്ളത്.
ഇനി ഇത് അവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണം കാണിച്ചു തരാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു റൈഡാണ്. അതായത് ഇതാണ് വാട്ടർ സോബിൻ. ഇതിലൊന്ന് കയറിയിട്ട് ഇങ്ങനെ കറങ്ങി പോവാം ഈ വെള്ളത്തിൽ കൂടെ എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. നമുക്കൊന്ന് കയറി നോക്കാം.
ഇതിൽ വൈപ്കോസ് ആണ് ഈ ഇവിടെ വേണ്ട റൈഡുകളൊക്കെ സജ്ജീകരിച്ചിരിക്കുന്നത്. വൈപ്കോസിന്റെ സീനിയർ പ്രൊജക്ട് മാനേജർ പ്രസാദ് നമുക്കൊപ്പം ഉണ്ട്. ആ, എങ്ങനെയാണ് ഇതിന്റെ ഈ റൈഡുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇരുപതോളം റൈഡുകളാണുള്ളത് അല്ലേ? ഏതൊക്കെ റൈഡുകളെന്ന് നിങ്ങൾ പറയാമോ?
സിപ്പ് ലൈനുണ്ട്, സിപ്പ് സൈക്കിളുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ kayaking, പിന്നെ ആർച്ചറി ഉണ്ട്, ഫിഷ് സ്പാ ഉണ്ട്, പിന്നെ പെഡൽ ബോട്ടിംഗ് ഉണ്ട്, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുണ്ട്, പിന്നെ സോർബിങ് ബോള്, പിന്നെ അതുപോലെ തന്നെ ഒരു Kalamassery എക്സ്പ്രസ് എന്നുള്ള അതിൽ ഒരു ട്രെയിനുണ്ട്, പിന്നെ ആ കുട്ടികൾക്കുള്ള ട്രെയിനുണ്ട്, പിന്നെ ഒക്ടോപ്പസ് റൈഡുണ്ട്, പിന്നെ വി ആർ ഗെയിംസ് ഉണ്ട്, പിന്നെ മസാജിങ് ചെയറുണ്ട്, പിന്നെ ഫിഷ് സ്പാ ഉണ്ട്, പിന്നെ ഇവിടെ തന്നെ ഓർടെക്സ് ടണലുണ്ട് ഇതിനകത്ത്. പിന്നെ സാറ് പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ത്രില്ലേറിയം മ്യൂസിയം അതുണ്ട്, കുട്ടികൾക്കുള്ള ഒരു ഓഡിറ്റോറിയം, അത് നഗരസഭയുടെ ഓണാണ്. പിന്നെ ബോൺസി കാസ്റ്റലുണ്ട്, ട്രംപോളിനുണ്ട്. അങ്ങനെ ഇരുപത് ഓളം ഐറ്റംസ് ഉണ്ട്. ഇതിനെല്ലാം കോംബോ അടക്കം നമ്മളിവിടെ നൽകുന്നുണ്ട്.
kayaking ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ kayaking എവിടെ പോകണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നേരെ പോരെ Kalamassery സയൻസ് പാർക്കിലേക്ക്. ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുള്ളതാണ് floating bridge. ഈ floating bridge സാധാരണ നമ്മൾ കാണുന്നത് ബീച്ചിലൊക്കെയാണ്. പക്ഷേ ഇവിടെ Kalamassery ചിൽഡ്രൻസ് പാർക്കിലും ഇതാ floating bridge ഒരുക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് കയറി നോക്കാം. അടിമുടി മാറ്റമാണ് Kalamassery ചിൽഡ്രൻസ് സയൻസ് പാർക്കിൽ വരുത്തിയിരിക്കുന്നത്. വിനോദസഞ്ചാര മേഖലയിലെ സാധ്യതകളാണ് ഈ മാറ്റങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്. ക്യാമറ പേഴ്സൺ അഭിമന്യു സുഭാഷിനൊപ്പം ശ്രുതി ഇൻ റിപ്പോർട്ടർ, കൊച്ചി.